നമ്മുടെയൊക്കെ വീട്ടിൽ സാധാരണ കാണുന്ന തെങ്ങിനെ ആക്രമിക്കുന്ന കൊമ്പൻ ചെല്ലിയുടെ ശല്യം അതിരൂക്ഷമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ അല്ലേ? ഇതിപ്പോൾ എൻ്റെ ഒരു ഞാൻ വെച്ചിരിക്കുന്ന കുറച്ച് തെങ്ങുകളാണ്. അത് ഞാൻ നന്നായിട്ട് വെട്ടി ക്ലീൻ ചെയ്തൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ കൂടിയും മിക്കപ്പോഴും കൊമ്പൻ ചെല്ലിയുടെ ആക്രമണം എനിക്ക് തടയാൻ പറ്റാത്ത രീതിയിൽ അതിരൂക്ഷമായിട്ട് വരികയാണ്. പല തെങ്ങുകളും മണ്ട മറിഞ്ഞ് താഴെ വീഴുമ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇതിനൊരു പരിഹാരം പലയിടത്തും ചോദിച്ചെങ്കിലും കൃഷിഭവനിൽ നിന്നൊക്കെ പറയുന്നത് ഹിൽബാൻ അടിക്കുക അല്ലെങ്കിൽ സാഫ് കലക്കി ഒഴിക്കുക ഒക്കെയാണ് പറയുന്നത്. ഇതൊക്കെ ചെയ്തിട്ടും ഇതാണ് അവസ്ഥ. നമ്മൾ ശ്രദ്ധയൊന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ അപ്പോഴേക്കും കൊമ്പൻ ചെല്ലിയുടെ അതിരൂക്ഷമായ ആക്രമണമാണ്. ഇതുപോലെ തെങ്ങിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ തുളച്ചു കയറി ഇങ്ങനെ അതിൻ്റെ ഉൾഭാഗമാകെ അങ്ങോട്ട് നശിപ്പിക്കുകയാണ് കൊമ്പൻ ചെല്ലി. ഇരുഭാഗത്ത് ചുറ്റും പാട് നിന്നും ആക്രമിച്ചിട്ടാണ് ഈ കൊമ്പൻ ചെല്ലി തെങ്ങിനെ നശിപ്പിക്കുന്നത്. ഇങ്ങനെ നശിപ്പിക്കുന്ന തെങ്ങുകൾ നമുക്ക് ഉപേക്ഷിക്കാനും സാധിക്കുകയില്ല. കാരണം അവയെല്ലാം വെട്ടി തീയിട്ട് നശിപ്പിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ പ്രജനനം നമുക്ക് തടയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിപ്പോൾ നോക്കിയാൽ ഈ ഇത് ആ പട്ടയുടെ ഉള്ളിൽ ഇതിങ്ങനെ കൂട് കൂട്ടിയിരിക്കുകയാണ്. അതിനകത്ത് കാണാം, ഞാനിപ്പോൾ ഈ ഇങ്ങനെ ഇളക്കിയെടുക്കുന്നതെല്ലാം അതിൻ്റെ ഓരോന്നിൻ്റെയും കൂടുകളാണ്. ഈ കൂടിൻ്റെ ഉള്ളിലാണ് ഈ പുഴുക്കൾ ഇങ്ങനെ വളർന്ന് വളർന്ന് വരുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ എടുത്ത് നശിപ്പിച്ചില്ല എങ്കിൽ പിന്നെ അടുത്ത തെങ്ങിലേക്കും ഇത് പടരുവാനായിട്ട് ഇട വരും. അപ്പോൾ ഞാനിപ്പോൾ ഒരു മണ്ട പോയ ഒരു തെങ്ങിൻ്റെ ഭാഗങ്ങളെടുത്ത് ഒന്ന് കാണിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഇതിൻ്റെ ആ പട്ടയുടെ സൈഡിലെല്ലാം ഈ പുഴുക്കളിങ്ങനെ കൂടുകൂട്ടി അതിനകത്ത് വളരുകയാണ്. ഇപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, കംപ്ലീറ്റ് ഓരോരോ ഭാഗത്തും അതിൻ്റെ കൂടുകളും അതിനകത്ത് ഉള്ള പുഴുക്കളുമാണ്. ഇതിപ്പോൾ അത് പുഴുവിനെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണ് കൊമ്പൻ ചെല്ലിയായിട്ട് മാറുന്നതിന് മുമ്പുള്ള ഒരു സ്റ്റേജാണ്, അതിൻ്റെ ലൈഫ് സൈക്കിളിലെ ഒരു സ്റ്റേജാണ്. ഇത് വളർന്നാണ് ഒരു കൊമ്പൻ ചെല്ലിയായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നത്. ഇത്തരത്തിലുള്ള മുട്ടകളും അതിൻ്റെ വിവിധ സ്റ്റേജിലുള്ളതായ അവസ്ഥകളും കൊണ്ടാണ് ഓരോ തെങ്ങും നശി നശിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ മണ്ട വീണുപോയ തെങ്ങുകളെല്ലാം ഇത്തരത്തിൽ നമ്മൾ വേർതിരിച്ചെടുത്ത് അതെല്ലാം അതിനകത്തുള്ള പുഴുക്കളെല്ലാം കൊന്നുകളഞ്ഞ് കൊന്നുകളയാനായിട്ട് നമുക്ക് ഒന്നുകിൽ ടാറ്റാമിട പോലെയുള്ളതായ അതിരൂക്ഷമായ കെമിക്കലുകൾ അടിക്കാം. അതല്ലെങ്കിൽ എല്ലാം കത്തിച്ച് കളയണമെന്നാണ് പറയുന്നത്. കത്തിച്ചെങ്കിൽ കളഞ്ഞെങ്കിൽ മാത്രമേ അതിൻ്റെ മുട്ടയൊക്കെ നശിക്കുകയും അത് പിന്നീട് അടുത്ത തെങ്ങുകളിലേക്ക് വ്യാപിക്കാതിരിക്കുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഒരു വലിയൊരു ശ്രദ്ധ അല്ലെങ്കിൽ ഒരു വലിയൊരു പ്രയത്നം തന്നെ ഇത്തരത്തിൽ മണ്ട വീണുപോയ തെങ്ങുകളിൽ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ആ തോട്ടത്തിലുള്ള എല്ലാ തെങ്ങുകളെയും അത് ബാധിക്കാനായിട്ട് ഇടവരും. ഇതാണ് അതിൻ്റെ ഒരു ആ ഒരു ഷെല്ല്. അത് ഈ നാരുകൊണ്ട് ഇങ്ങനെ ഓരോരോ കൂട് പോലെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഏകദേശം അത് മച്ചുറാവാറായ ഒരു മച്ചുറായ ഒരു പുഴുവാണ്. ഇനിയിപ്പോൾ അത് ഇതിങ്ങനെ ഓരോ കൂട്ടിലും ഇങ്ങനെ പുഴുക്കളുണ്ടാവും. ഈ പുഴുക്കളെ നമ്മൾ നശിപ്പിക്കണം. വെറുതെ നമ്മൾ ഓപ്പൺ സ്പേസിലിട്ട് കഴിഞ്ഞാൽ കാക്കകൾ വന്ന് കൊത്തിക്കൊണ്ട് പോയിക്കോളും.
ഇതാണ് പുഴു.
ഇതാണ് ഇത് ആ ചെറിയ പുഴു കണ്ടോ. ഇങ്ങനെ നൂറുകണക്കിന് ആയിരക്കണക്കിന് പുഴുക്കളാണ് ഓരോ തെങ്ങിലും ഉള്ളത്. ഏറെ കഠിന പ്രയത്നം ചെയ്ത് വളർന്ന് വലുതായ തെങ്ങുകളാണ് ഇങ്ങനെ പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് സങ്കടകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇതിനെ പൂർണ്ണമായിട്ട് നശിപ്പിക്കാനായിട്ട് ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വളരെ സങ്കടകരമാണ്. ഇതിപ്പോൾ എൻ്റെ നാല് വർഷം പ്രായമായൊരു തെങ്ങാണ്. അതിൻ്റെ തലപ്പാണ് ഊർന്നു വീണത്. അതിനുശേഷം അതിൻ്റെ തലപ്പ് മാറ്റി പരിശോധിക്കുമ്പോൾ ഇത് മോൾ ഭാഗത്തു നിന്നുള്ളൊരു ദൃശ്യമാണ്. നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിറയെ പുഴുക്കളും അതിൻ്റെ കീടങ്ങളും മുട്ടകളും ഒക്കെയാണ്. ഇങ്ങനെ രണ്ട് ഇത് ഇത് മധ്യഭാഗത്ത് വെച്ച് വെട്ടിയതാണ്. ഇത് രണ്ട് വശവും ആക്രമിച്ചിരിക്കുകയാണ്, മുകളിലും കീഴിലും ആ സകലം. അപ്പോൾ ഇങ്ങനെയുള്ളതായ സ്ഥലങ്ങളിൽ നാം തീയിട്ട് നശിപ്പിച്ചെങ്കിൽ മാത്രമേ അത് പകരാതിരിക്കുകയുള്ളൂ.